ഇത് അർജന്റായിട്ട് വന്നൊരു കുട്ടി ഫ്രോക്കാണേ. ചെയ്യാൻ സമയമില്ലെങ്കിലും ദാ ഈ ഒരു കുട്ടി ഫ്രോക്ക് കാണുമ്പോൾ അറിയാതെ അങ്ങ് എടുത്തു പോകും. അതിനിടയ്ക്ക് തന്നെ എനിക്കിന്ന് ഒരുപാട് കൊറിയർ അയക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ദാ ഉടുത്തിരിക്കുന്ന ഈ സാരി കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് ഒക്കെ ഫുള്ളും സ്റ്റിച്ചഡ് ആക്കിയിട്ടാണ് കൊടുത്തത്. അതിലൊരാൾക്ക് മാത്രം റെഡി ടു വെയർ സാരി ആക്കിയിട്ടുണ്ടായിരുന്നേ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ട ഡ്രസ്സ് ഗിവ് അവേ ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോൾ വന്ന കമന്റ് ആണ് കേട്ടോ. എടാ, ഞാൻ ഇതൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്നെ പോലെ തന്നെ മേടിക്കാനും ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഇതുപോലെ ഞാനും മേടിച്ച് ഒരുപാട് പേരെ ഇട്ടിട്ടുള്ളതാണ്. അന്നതിൽ പുത്തൻ തുണിയുടെ മണമൊന്നും കാണത്തില്ല കേട്ടോ. അമ്മ കഴുകി തരുന്ന സൺലൈറ്റ് ഇട്ട സോപ്പിന്റെയൊക്കെ മണമായിരിക്കും ആ ഡ്രസ്സിന്. അത് ഞാൻ പുതിയതുപോലെയാണ് ഇട്ടോണ്ട് പോകുന്നത്. ഒറ്റ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇടുന്ന ഡ്രസ്സല്ലേ, അത്രയും ക്ലീൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരാൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അത് കിട്ടുന്നവർക്കുള്ള സന്തോഷവും കൊടുക്കുന്ന എന്റെ സന്തോഷവും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. ആ, അതൊക്കെ പോട്ടെ, നമ്മുടെ ഈ ബെഡ്ഷീറ്റിന്റെ ലിങ്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ലിങ്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ മേടിച്ചൊന്ന് തച്ച് നോക്ക്. അപ്പൊ നമ്മൾ ഈ ഡ്രസ്സ് കിട്ടിയിരിക്കുന്നത് തങ്കം എന്ന് പേരുള്ള തങ്കം പോലത്തെ ഒരു കൊച്ചിനാണേ. അപ്പൊ ഈ ഒരു ബെഡ്ഷീറ്റിന്റെ ഫ്രോക്കും കൂടെ ഗിവ് വേണ്ടി. അപ്പൊ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇടണേ.